നിലവിലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ട്രോളുകളിലുമൊക്കെ രാഷ്ട്രീയ പാർട്ടികളെ കളിയാക്കാനായി ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ചാണകം എന്നത്. നിലവിൽ ചാണകം അത്ര നിസ്സാരക്കാരനല്ല എന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. വളമായി മാത്രമല്ല, ചാണകത്തിൽ നിന്നും വൈദ്യുതിയും പെയിന്റും ഉൽപ്പാദിപ്പിക്കാമെന്നും തെളിയിച്ചവരാണ് നമ്മൾ ഇന്ത്യക്കാർ. അതുകൊണ്ട് തന്നെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ചാണകം കയറ്റിവിടുന്നത് ഇന്ത്യയിൽ നിന്നാണെന്ന റിപ്പോർട്ടും വന്നിട്ടുണ്ട്. ദ്രവീഡിയൻ സംസ്കാരങ്ങളിലായാലും കേരളീയ ചരിത്രമെടുത്താലും ഇന്ത്യയൊട്ടാകെയുള്ള ജനങ്ങൾ ഭൂരിഭാഗവും ആശ്രയിക്കുന്ന ഒരു വിഭാഗമാണ് കന്നുകാലികൾ. പഴമയിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ അണുനശീകരണത്തിന്റെ ഭാഗമായും വരുമാന സ്രോതസ്സായും ഇവയെ ഉപയോഗിച്ചിരുന്നു. ഇന്നിപ്പോൾ പല കർഷകരും ഇവയിൽ നിന്നും വരുമാന നേട്ടം ഉണ്ടാക്കുകയാണ്. ഇന്ത്യയിൽ നിന്നും മാലിദ്വീപ്, അമേരിക്ക, സിംഗപ്പൂർ എന്നിവിടങ്ങളിലൊക്കെ ചാണകം കയറ്റുമതി ചെയ്യുന്നുണ്ട്. മാത്രമല്ല, രാജ്യത്ത് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന 174 കയറ്റുമതിക്കാരുമുണ്ട്. വ്യവസായ സംരംഭത്തിൽ മുൻനിരയിലുള്ള വസ്തുക്കളിൽ ഇപ്പോൾ ചാണകവുമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ആരോഗ്യമുള്ള ഒരു പശു പ്രതിദിനം ശരാശരി 12 കിലോ ചാണകമിടും. 1300 മില്യൺ ടൺ ചാണകമാണ് ഒരു വർഷം ഇന്ത്യയിൽ ലഭ്യമാകുന്നത്. ഇതിൽ വെറും 15% മാത്രമാണ് കൃഷിക്കും മറ്റുമായി ഉപയോഗിക്കുന്നത്. ബാക്കി 85% ഉപയോഗിക്കാതെ നശിച്ചു പോകുന്നുണ്ട്. നൈട്രജൻ, കാർബൺ, സെല്ലുലോസ്, നാരുകൾ, മഗ്നീഷ്യം, മാംഗനീസ്, കാൽസ്യം, സിങ്ക് തുടങ്ങിയ ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാ ഘടകങ്ങളും ചാണകത്തിലുണ്ട്. ഉണങ്ങിയ ചാണകത്തെ അപേക്ഷിച്ച് പച്ച ചാണകത്തിന് ഗുണമേറും. കാരണം പച്ചച്ചാണകത്തിൽ കാണുന്ന ബാക്ടീരിയകൾ മണ്ണിലെ സൂക്ഷ്മാണുക്കളെ പെരുകാൻ സഹായിക്കുന്നുണ്ട്. ഇതുവഴി മണ്ണിന്റെ ഫലഭൂഷ്ഠത വർദ്ധിക്കും. എങ്കിലും സ്ഥിരമായി പച്ചച്ചാണകം വൃക്ഷത്തിന്റെ തടിയോട് ചേർന്ന് നിക്ഷേപിക്കാൻ പാടില്ല എന്നതാണ് പറയപ്പെടുന്നത്. ഇത് മരം കേടാകുന്നതിനും ഉണങ്ങുന്നതിനും കാരണമായേക്കാം. ചാണകത്തിൽ നിന്നുള്ള മീഥെയ്ൻ ബയോഗ്യാസിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. മറ്റു സംസ്ഥാനങ്ങളിൽ ചാണകം പരത്തി ഉണക്കി പാചകത്തിനായി ഇപ്പോഴും ഉപയോഗിക്കുന്നുമുണ്ട്. മുൻകാലങ്ങളിൽ വീടുകളിലൊക്കെ നിലം മെഴുകുന്നതിനും ചാണകം ഉപയോഗിച്ചിരുന്നു. പൊട്ടാസ്യം, ഫോസ്ഫറസ്, നൈട്രജൻ എന്നിവ ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ ചാണകവെള്ളം പുഴുക്കളുടെ ആക്രമണത്തെയും പ്രതിരോധിക്കും. ചാണകമുണക്കി ചാക്കിലാക്കിയതിന് ഇപ്പോൾ ആവശ്യക്കാർ ഏറെയാണ്. ചാക്ക് ഒന്നിന് 150 രൂപ മുതൽ മുകളിലേക്കാണ് കർഷകർ ഈടാക്കുന്നത്. വൻകിട ഫാമുകാർ യന്ത്രസഹായത്തോടെ ചാണകം ഉണക്കുമ്പോൾ ചെറുകിട ഇടത്തരം കർഷകർ മഴ നനയാതെ ഷെഡ് കെട്ടി അതിൽ ചാണകം നിരത്തിയിട്ട് ഉണങ്ങിയതിനു ശേഷമാണ് ചാക്കിലാക്കുക. 10 മുതൽ 15 വരെ മുട്ടക്കോഴികളെ ചാണകം നിരത്തിയിട്ടിട്ടുള്ള സ്ഥലത്ത് തുറന്നുവിട്ട് വളർത്തുന്നതും മറ്റൊരു വരുമാനമാണ്. അരി, ഗോതമ്പ് പോലുള്ള ധാന്യങ്ങൾ ചെറിയ തോതിൽ ചാണകത്തിന് മുകളിൽ വിതറിക്കൊടുക്കും. കോഴികൾ ഇവ തിന്നുന്നതിനായി ചിക്കി ചികയുന്നതുകൊണ്ട് ചാണകം ഇളകിപ്പൊടിഞ്ഞ് പെട്ടെന്ന് ഉണങ്ങുന്ന പരുവത്തിലാകും. ചാണകത്തിൽ വളരുന്ന ചെറിയ പുഴുക്കളും മറ്റും കോഴികൾക്ക് ഭക്ഷണമാവുകയും ചെയ്യും. അങ്ങനെ കർഷകർക്ക് ചെലവില്ലാതെ വീട്ടാവശ്യത്തിന് മുട്ടയും ലഭിക്കും. കൂടുതൽ കോഴികളുണ്ടെങ്കിൽ മുട്ട വിൽക്കുന്നതിലൂടെ വരുമാനവും ലഭിക്കും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ചാണകം കൂനയായി കെട്ടിക്കിടക്കുന്നത് രോഗഹേതുക്കളായ ബാക്ടീരിയകൾ വളരാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും ട്രോളുകളിൽ മാത്രമല്ല, വിദേശങ്ങളിലും ചാണകത്തിന് ആവശ്യക്കാർ ഏറെയാണ്.